എസ്.എസ്.എൽ.സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കൊടകര ഗവൺമെന്റ് നാഷണൽ ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാലയാങ്കണത്തിൽ നടന്ന വിജയോത്സവം തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധനും പ്രഭാഷകനുമായ ഡോക്ടർ ജോർജ് കോലഞ്ചേരി വിശിഷ്ട അതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, കൊടകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, വാർഡ് അംഗം CD Sibi, PTA president Manoj Valiyapurakkal, SMC chairman NV Sajeevan, staff secretary Philo CG, പ്രധാനാധ്യാപിക ജിഷ മാത്യു എന്നിവർ സംസാരിച്ചു. 100% വിജയം കരസ്ഥമാക്കിയ ഇവിടെ 135 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. അതിൽ 19 പേർ ഫുൾ എ+ നേടി.
വരെ ഗേൾസിൽ പഠിച്ചത്. അപ്പോൾ ബോയ്സും ഗേൾസും സെപ്പറേറ്റ് ആയിരുന്നു. ഇപ്പം അങ്ങനെയാണോ? ആ, ഇപ്പം അങ്ങനെയാണെന്നാണ് കുട്ടികൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ 135 കുട്ടികൾ പരീക്ഷ എഴുതി. 135 പേരും വിജയിച്ചു. 19 പേർക്ക് ഫുൾ എ+ കിട്ടിയിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ഏറ്റവും നല്ല വിദ്യാഭ്യാസ പ്രക്രിയ ഇവിടെ നടക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അധ്യാപകരും കുട്ടികളും ഒരുപോലെ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടാണ് ഈ നേട്ടം തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വിദ്യാലയത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്ന്.
എനിക്ക് പറയാനുള്ളത്, കൊടകര ജിഎൻപിഎച്ച്എസിൽ പഠിക്കാൻ വരുമ്പോൾ കുറേ കാലം മുമ്പ് ഉണ്ടായിരുന്ന ഒരു അഭിപ്രായം, ആ ബോയ്സ് സ്കൂളിലെ പിള്ളേരല്ലേ, ഭയങ്കര വികൃതിയും കുറുമ്പും, അവരെല്ലാ പ്രശ്നങ്ങളും പോയി ചാടും ചെയ്യും, അപ്പം അതുകൊണ്ട് ബോയ്സ് സ്കൂളിൽ കൊണ്ട് ചേർക്കണോ വേണ്ടേ എന്നൊക്കെ ഒരു ആശങ്ക രക്ഷിതാക്കൾക്ക് മുൻകാലങ്ങളിലുണ്ടായിരുന്നു, ഒരു 10-15 കൊല്ലം മുമ്പ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ടുണ്ടായ വിദ്യാഭ്യാസ നയത്തിലുണ്ടായ മാറ്റത്തിൻ്റെ ഭാഗമായി കൊടകരയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറാനായിട്ട് ജിഎൻപിഎച്ച്എസിന് കഴിഞ്ഞിട്ടുണ്ട്.